ഈ ബിഗ്‌ബോസ് പോലെയുള്ള TV ഷോകളിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടല്ലോ, ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ. മതപരമായി ജീവിക്കുന്ന നമ്മൾ അതെടുത്ത് വിമർശിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു സംശയം ചോദിക്കും.
പലപ്പോഴും ഇത്തരം വിഷയം പറയുമ്പം പല ആളുകളും ഉന്നയിക്കുന്ന ഒരു ചോദ്യം കൂടിയാണിത്. ഹറാമിൽ മുങ്ങിക്കുളിച്ചൊരു കാര്യമാണല്ലോ, അതിൽ ഈ കാര്യം മാത്രം വിശദീകരിച്ച് പറയേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഒരു കള്ള് ഷാപ്പിൽ കത്തിക്കുത്ത് നടന്നു. കള്ള് ഷാപ്പിൽ കത്തിക്കുത്ത് നടന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ നമ്മൾ ചെയ്യുക? നമ്മൾ അതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊരു പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും, ഇതാ കണ്ടോ കള്ള് ഷാപ്പിൽ കത്തിക്കുത്ത് നടന്നിട്ട് നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഈ സംസ്കാരം, ഈ ലഹരി ഉപയോഗം ഇത് മനുഷ്യനെ നശിപ്പിക്കും, അത് ഇതാ ഇത്രയും വലിയൊരു പാപത്തിലേക്ക് അടക്കം നയിച്ചിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയണം, നിങ്ങൾക്ക് കള്ളുകൂടി തന്നെ ഹറാമല്ലേ, പിന്നെ അവിടെ നടക്കുന്ന കത്തിക്കുത്ത് പ്രത്യേകം പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ കള്ളുകൂടി ഹറാമാണ്. ആ സംസ്കാരവും ആ രീതികളുമെല്ലാം പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ പറഞ്ഞ കത്തിക്കുത്ത് നടന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ മുമ്പേ പറയുന്ന കാര്യമാണ് അധാർമികതകൾ, ആണും പെണ്ണും തമ്മിലുള്ള, പെണ്ണും പെണ്ണും മാത്രമൊന്നല്ല, ആണും ആണും മാത്രമൊന്നല്ല അധാർമികത ഉള്ളത്, ആണും പെണ്ണും തമ്മിൽ അടക്കമുള്ള അധാർമികത അടക്കം മനുഷ്യന്റെ ഉളുപ്പ് എന്ന് പറയുന്ന വികാരത്തെ അടക്കം ഇല്ലാതാക്കുന്ന, മനുഷ്യന്റെ മുമ്പിലേക്ക് പലതരത്തിലുള്ള മൃദുല വികാരങ്ങൾ ഇളക്കി വിട്ടുകൊണ്ട് അവനെ ആകർഷിപ്പിക്കുന്ന, വസ്ത്രധാരണത്തിലടക്കം യാതൊരു ശ്രദ്ധയുമില്ലാത്ത അത്തരമൊരു സംസ്കാരം മലയാളിയുടെ തീന്മേശയിലേക്ക്, മലയാളിയുടെ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത്തരം ഷോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഹറാമിൽ മുങ്ങിക്കുളിച്ച ഷോ തന്നെയാണ്, യാതൊരു സംശയമില്ല. തിന്മകളുടെ വിളനിലങ്ങളിൽ അതിനേക്കാൾ വലിയ തിന്മകൾ സംഭവിക്കുമ്പോൾ നമ്മളത് പ്രത്യേകം എടുത്തു പറയും. അതുകൊണ്ട് ഇത്തരം ഷോകളാകട്ടെ, അതുപോലെ തന്നെ അധാർമികതകളെ പ്രത്യേകം പ്രൊപ്പഗേറ്റ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കുന്ന സിനിമകളാകട്ടെ, സീരിയലുകളാകട്ടെ, അതെല്ലാം തെറ്റുകളിൽ മുങ്ങിക്കുളിച്ച ഷോകൾ തന്നെയാണ്. ജനം അതിൽ നിന്ന് വിട്ടുനിൽക്കുക തന്നെയാണ് വേണ്ടത്, യാതൊരു സംശയമില്ല. ഇത് ഒരു മതപരമായി മാത്രമൊന്നല്ല പറയുന്നത്, മതപരമായി എന്തായാലും ഇത് ഇത്തരത്തിലുള്ള തിന്മകളിൽ മുങ്ങിക്കുളിച്ചത് തന്നെയാണ്, യാതൊരു സംശയമില്ല. അല്ലാത്ത മതേതരമായ അല്ലെങ്കിൽ സെക്കുലർ ആംഗിളിൽ പോലും ഇത്തരം ഷോകൾ കാണുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിന്, നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തിനടക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം എന്താ വെച്ചാൽ കുറെ ആൾക്കാരെ തല്ലുകൂടുക, എന്നിട്ട് ആ തല്ലുകൂടൽ കണ്ടിട്ട് ഇങ്ങനെ രസിക്കുക, എന്നിട്ട് അതിങ്ങനെ ആസ്വദിക്കുക, ആണും പെണ്ണും തമ്മിലുള്ള ഒരു പരിധിയുമില്ലാത്ത ബന്ധങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ നോർമലൈസ് ചെയ്തുകൊണ്ട് അവതരിപ്പിക്കുക, ഇതെല്ലാം നമ്മുടെ നോർമലായിട്ടുള്ള മാനസികാവസ്ഥയെ അടക്കം മാറ്റുന്ന തരത്തിലുള്ള വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. മതപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ നിലക്കും അത് പ്രശ്നവൽക്കരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിൻ്റെ തുടർച്ചയായി ആ രൂപത്തിൽ തിന്മകൾ നോർമലൈസ് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ പ്രകടമായ ഉദാഹരണം മാത്രമാണ് ഈ സ്വവർഗരതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇപ്പോഴുള്ള വിഷയങ്ങൾ. അതുകൊണ്ട് ഒരുപാട് തിന്മകളുടെ കൂട്ടത്തിൽ വലിയൊരു തിന്മയും കൂടി വന്നപ്പോൾ ആ തിന്മയെ പ്രത്യേകം എടുത്തുകൊണ്ട് പറഞ്ഞു. കള്ള് ഷാപ്പിൽ കത്തിക്കുത്ത് നടന്നത് പ്രത്യേകം എടുത്തു പറയുന്നത് പോലെ കള്ളും ഹറാമാണ്, ഷാപ്പും ഹറാമാണ്, അതിൻ്റെ തുടർച്ചയായി വന്ന കത്തിക്കുത്ത് എന്തായാലും ഹറാമാണ്. അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ.